റഷ്യ ഉക്രൈൻ യുദ്ധം സകല സീമകളും ലംഘിച്ചു മുന്നേറുമ്പോൾ റഷ്യയിൽ നിന്ന് തിരിച്ചടി പ്രതീക്ഷിച്ച മറ്റു രാജ്യങ്ങൾ. സമീപ വർഷങ്ങൾക്കുള്ളിൽ റഷ്യയിൽ നിന്നുള്ള ആക്രമണം നേരിടാൻ രാജ്യം തയ്യാറാകണമെന്ന മുന്നറിയിപ്പുമായി Germany രംഗത്ത്. ബോംബ് പ്രൂഫ് ബങ്കറുകളുടെയും ഷെൽട്ടറുകളുടെയും ശൃംഖല വേഗത്തിൽ വികസിപ്പിക്കാനുള്ള പദ്ധതികൾ രാജ്യം തയ്യാറാക്കുന്നതായി സർക്കാരിന്റെ മുതിർന്ന സിവിലിയൻ സംരക്ഷണ ഉദ്യോഗസ്ഥൻ പറഞ്ഞു. യൂറോപ്പിലെ ഏറ്റവും വലിയ സമ്പദ് വ്യവസ്ഥ സംഘർഷത്തിന്റെ യാഥാർത്ഥ്യത്തിലേക്ക് ഉണരേണ്ടതുണ്ടെന്നും അതിന്റെ നിലവിലെ അവസ്ഥയിൽ Germany വേണ്ടത്ര തയ്യാറായിട്ടില്ലെന്നും Federal Office of Civil Protection and Disaster അസിസ്റ്റൻസിന്റെ തലവൻ റാൽഫ് ടൈസ്ലർ പറഞ്ഞു. ഒരു യുദ്ധത്തിന് നമ്മൾ തയ്യാറെടുക്കേണ്ട ഒരു സാഹചര്യമില്ല എന്നൊരു വിശ്വാസം Germany യിൽ വളരെ കാലമായി വ്യാപകമായിരുന്നു. ഇന്നത് മാറി. യൂറോപ്പിൽ ഒരു വലിയ യുദ്ധത്തിന്റെ അപകട സാധ്യതയെക്കുറിച്ച് ഞങ്ങൾക്ക് ആശങ്കയുണ്ടെന്നും അദ്ദേഹം പറഞ്ഞതായി ജർമ്മൻ വാർത്താ ഏജൻസി പുറത്തുവിട്ടു. തുരങ്കങ്ങൾ, മെട്രോ സ്റ്റേഷനുകൾ, ഭൂഗർഭ ഗാരേജുകൾ, കാർ പാർക്കുകൾ, പൊതുകെട്ടിടങ്ങളുടെ നിലവറകൾ എന്നിവ സംരക്ഷണ ഷെൽട്ടറുകളായി മാറ്റുന്നതിനും 10 ലക്ഷം ആളുകൾക്ക് വേഗത്തിൽ ഒളിക്കാനുള്ള സ്ഥലം സൃഷ്ടിക്കുന്നതിനും ശ്രമം നടത്തേണ്ടതുണ്ടെന്നും ടൈസ്ലർ ആവശ്യപ്പെട്ടു. ഈ വേനൽക്കാലത്തിന്റെ അവസാനത്തിൽ തന്റെ ഏജൻസി ഒരു സമഗ്ര പദ്ധതി അവതരിപ്പിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. റഷ്യയുടെ ഉക്രൈൻ അധിനിവേശം മറ്റ് രാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് ബാൾട്ടിക് സംസ്ഥാനങ്ങളിൽ മാത്രമല്ല, പോളണ്ടിലും Germany യിലും അവർക്ക് യൂറോപ്പിൽ പുതിയ മുന്നണികൾ തുറക്കാൻ കഴിയുമെന്ന ഭയം ജനിപ്പിച്ചിട്ടുണ്ട്. Germany യിൽ ശീതയുദ്ധാനന്തരം അവശേഷിക്കുന്ന 2000-ത്തോളം ബങ്കറുകളിലും സംരക്ഷണ മുറികളിലും ഏകദേശം 550 എണ്ണം മാത്രമേ പ്രവർത്തനക്ഷമമായിട്ടുള്ളൂ. അവയിൽ മിക്കതിന്റെയും നവീകരണത്തിന് ദശലക്ഷക്കണക്കിന് യൂറോ ആവശ്യമാണ്. ജർമ്മൻ ജനസംഖ്യയിലെ 4,80,000-ത്തോളം ആളുകൾക്ക് അവിടെ അഭയം നൽകിയേക്കും. പൊതുജനങ്ങൾക്ക് അഭയം തേടാൻ കഴിയുന്ന സ്ഥലങ്ങൾ കൃത്യമായി പങ്കിടുന്നതിനായി ആപ്പുകൾ, റോഡ് അടയാളങ്ങൾ പോലുള്ള വിവര സംവിധാനങ്ങൾ കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിനും മുന്നറിയിപ്പ് സൈറണുകൾ നവീകരിക്കുന്നതിനും ശ്രമങ്ങൾ ആവശ്യമാണെന്നും ടൈസ്ലർ പറഞ്ഞു. നിലവിലുള്ള മുന്നറിയിപ്പ് ആപ്പുകളും ഹാക്കർമാരിൽ നിന്ന് മികച്ച രീതിയിൽ സംരക്ഷിക്കേണ്ടതുണ്ട്. തന്റെ ഏജൻസിയുടെ പദ്ധതികൾ നടപ്പിലാക്കുന്നതിന് ഫണ്ടിംഗ് നിലവിലുണ്ടെന്ന് ഉറപ്പാക്കാൻ അദ്ദേഹം ഫെഡറിക് മെർസിന്റെ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. യൂറോപ്പിൽ ഒരു വലിയ യുദ്ധത്തിന്റെ അപകട സാധ്യതയെക്കുറിച്ച് ഞങ്ങൾക്ക് ആശങ്കയുണ്ടെന്നും Federal Office of Civil Protection and Disaster അസിസ്റ്റൻസിന്റെ തലവൻ റാൽഫ് ടെസ്ലർ പറഞ്ഞതായി ജർമ്മൻ വാർത്താ ഏജൻസിയും വ്യക്തമാക്കിയിട്ടുണ്ട്. കൂടാതെ ഉക്രൈനെതിരെ തിരിച്ചടി നൽകുകയാണ് റഷ്യ. ഉക്രൈനിലെ വിവിധ പ്രദേശങ്ങളിൽ ഡ്രോൺ മിസൈൽ ആക്രമണങ്ങൾ റഷ്യ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം 400ഓളം ഡ്രോണുകളും 40 മിസൈലുകളും ഉപയോഗിച്ച് റഷ്യ നടത്തിയ ആക്രമണത്തിൽ 6 പേർ മരിച്ചിരുന്നു. ഇതിനു പിന്നാലെ ഉക്രൈനിലെ രണ്ടാമത്തെ വലിയ നഗരമായ കാർക്കീവിലും റഷ്യ വൻ ആക്രമണം നടത്തിയതായാണ് റിപ്പോർട്ട്. കാർക്കീവിൽ റഷ്യ നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ 3 പേർ മരിച്ചതായാണ് റിപ്പോർട്ട്. 21 പേർക്ക് പരിക്കേറ്റതായും വിവരമുണ്ട്. 48 ഡ്രോണുകളും 2 മിസൈലുകളും 4 ഗ്ലൈഡിംഗ് ബോംബുകളും ഉപയോഗിച്ച് റഷ്യ നഗരത്തിൽ ആക്രമണം നടത്തിയതായി കാർക്കിവ് മേയർ പ്രതികരിച്ചു. 18 കെട്ടിടങ്ങളും 13ഓളം വീടുകളും തകർന്നതായി അദ്ദേഹം പറയുന്നു. നഗരത്തിൽ വിവിധ പ്രദേശങ്ങളിൽ സ്ഫോടന ശബ്ദം കേട്ടതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. വടക്കൻ ഉക്രൈനിലെ പൈലുക്രി നഗരത്തിൽ വ്യാഴാഴ്ച റഷ്യ നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ 5 പേർ മരിച്ചിരുന്നു. കഴിഞ്ഞ വ്യാഴാഴ്ച റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഫോണിൽ ഉക്രൈൻ യുദ്ധം സംബന്ധിച്ച് ചർച്ച നടത്തിയിരുന്നു. ഫോണിലാണ് ഇരുവരും സംസാരിച്ചത്. ഉക്രൈന്റെ ഡ്രോൺ ആക്രമണത്തിന് തിരിച്ചടിക്കുമെന്ന് പുടിൻ പറഞ്ഞതായി ട്രംപ് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു.
ചർച്ച നടത്തിയതിന് പിന്നാലെയാണ് റഷ്യ തിരിച്ചടിക്കാൻ തുടങ്ങിയത്. റഷ്യയിലെ വ്യോമതാവളങ്ങളിൽ ഉക്രൈൻ ഡ്രോൺ ആക്രമണം നടത്തിയതിന് പിന്നാലെയാണ് റഷ്യയുടെ ആക്രമണം. ഓപ്പറേഷൻ സ്പൈഡർ വെബ് എന്ന് പേരിട്ട ഡ്രോൺ ആക്രമണത്തിൽ റഷ്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട യുദ്ധവിമാനങ്ങളടക്കം തകർത്തതായാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. ഉക്രൈനിലേക്ക് ദീർഘദൂര മിസൈലുകൾ തൊടുക്കാൻ വിന്യസിച്ചിട്ടുള്ള Tu-95, Tu-22 strategic ബോംബറുകളടക്കം ആക്രമിച്ചതായാണ് ഉക്രൈൻ സുരക്ഷാ ഏജൻസികളുടെ അവകാശവാദം. ഇതിനെല്ലാം തിരിച്ചടി റഷ്യ നൽകുമെന്നുള്ള പ്രതീക്ഷയിലാണ് മറ്റു രാജ്യങ്ങൾ. ഇതിനു പിന്നാലെയാണ് ജർമ്മനിയും ബങ്കറുകൾ രൂപീകരിക്കുന്നത്. News desk, Keralakaumudi.